ഓക്കെ അല്ലേ? പക്ഷെ ഇത്തിരി മാറാമോ ഷാഫി?
കുഴപ്പമില്ല.
ഷാഫി ഇത്തിരി മുന്നോട്ട് കയറി നിൽക്കാമോ? ഓക്കെ അല്ലേ? പ്രഖ്യാപനം
ആയോ?
ആരെ ഇനിയുള്ളത്? 24? ഓക്കെ അല്ലേ? പറയണേ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എപ്പോഴാണ് സർ
ഒന്നാമതായിട്ട് പ്രളയക്കെടുതിയിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കുന്നതിന് കേരളത്തിലെ കോൺഗ്രസിൻ്റെ മുഴുവൻ ഘടകങ്ങളോടും പ്രത്യേകമായിട്ട് നിർദ്ദേശം നൽകുകയാണ്. എല്ലാവരും ജനങ്ങളുടെ ദുരിതത്തിൽ സഹായമെത്തിക്കാനും രക്ഷാപ്രവർത്തനങ്ങളിലും മുൻകൈയെടുത്ത് മുന്നോട്ട് വരണമെന്ന് എല്ലാവർക്കും നിർദ്ദേശം നൽകുകയാണ് KPCC. രണ്ടാമത്, ഛത്തീസ്ഗഡിൽ മലയാളി വൈദികനും കുടുംബത്തിനും നേരെ ഉണ്ടായിട്ടുള്ള അക്രമം പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ്. അതേറെ പ്രതിഷേധാർഹമാണ്. ബജരംഗദൾ പ്രവർത്തകർ, സംഘപരിവാർ ശക്തികൾ പോലീസ് ഒത്താശയിലാണ് അവരുടെ ആരാധനാലയത്തിൽ കയറി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അക്രമം നടത്തിയത്. അതിനുള്ള വലിയ പ്രതിഷേധം അറിയിക്കുന്നു. നിലമ്പൂരിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി സംബന്ധിച്ച് ഞങ്ങൾ അവസാനവട്ട ചർച്ചയിലാണ്. AICCക്ക് ഇന്ന് തന്നെ KPCCയുടെ പേര് നൽകിക്കൊണ്ടുള്ള നിർദ്ദേശം നൽകും. അതിനുള്ള ചർച്ചകൾ തുടരുകയാണ്.
രാവിലെ തന്നെ
ഇന്നിലേറെ പേരുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക.
പ്രഖ്യാപനം എപ്പോഴേക്ക് വരും? രാവിലെ തന്നെ ഉണ്ടാവോ?
രാവിലെ അല്ല, ഇന്ന് തന്നെ ഉണ്ടാകാനാണ് സാധ്യത.
PV Anvar ഒരു
എറണാകുളത്ത് നിന്ന് മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിയുണ്ട്. രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ട AICC നിർദ്ദേശപ്രകാരമുള്ള പ്രോഗ്രാം ഇന്ന് എറണാകുളത്തുണ്ട്. ആ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരുടെയും ഉണ്ട്. അതുകൊണ്ട് ആവശ്യമായിട്ടുള്ള ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
PV Anvar ഒരു 20%
സ്വാധീനം എന്തായാലും ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലുണ്ടാവും.
തെരഞ്ഞെടുപ്പിലുണ്ടാകും. PV അൻവറിൻ്റെ സ്വാധീനം തെരഞ്ഞെടുപ്പ് ഫലത്തിലുണ്ടാകും UDFന് അനുകൂലമായിട്ട്.
PV Anvar ഒരു 20% വരുന്ന
PV Anvar സജീവമായിട്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ UDFനെ സഹായിക്കും.
20% വരുന്ന ക്രൈസ്തവ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന സ്ഥാനാർത്ഥിയാണെന്നുള്ള
എല്ലാ വിഭാഗത്തിൻ്റെയും പിന്തുണ കോൺഗ്രസിനും UDFനും ഉണ്ടാകും.
അല്ല, അങ്ങനെ ഒരു തീരുമാനം അൻവർ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു നിർദ്ദേശമായിട്ട് എന്തോ.
ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു.
UDF എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ്?
Thank you. തികഞ്ഞ ആത്മവിശ്വാസം. UDF.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ ഞങ്ങൾ തിരിച്ചു പിടിക്കും. എന്ന് വെച്ചാൽ UDF തിരിച്ചു പിടിച്ച് നല്ല ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് അല്ല പിന്നെ MLA ആക്കി കൊണ്ടുവരാൻ ഞങ്ങൾ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അതിൻ്റെയുള്ള ചർച്ചകളും അതിനുള്ള പ്രവർത്തനങ്ങളും നടത്തി നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇന്ന് വൈകുന്നേരത്തോട് ഒക്കെ കാര്യങ്ങൾ തീരുമാനമാകും എന്നുള്ളതാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇനി സമയം കിടക്കുകയല്ലേ, 2-ാം തീയതി ഉള്ളൂ നോമിനേഷൻ കൊടുക്കുക അല്ലേ? നോമിനേഷൻ കൊടുക്കുന്ന തീയതി വന്നേക്കുന്ന 2-ാം തീയതിയാണ്. ദിവസം കിടപ്പുണ്ട്. പക്ഷേ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചതിന് ശേഷം CPM സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്.
UDFന്
അപ്പോൾ CPM നടത്തുന്ന ഈ കള്ളക്കളികൾ എന്താ എന്ന് നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലാക്കാൻ പറ്റും. അവർക്ക് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള ഭയപ്പാട് ഇപ്പോൾ നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. അതാണ് ഇപ്പോൾ UDF സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കട്ടെ, അതിനുശേഷം ഞങ്ങൾ ആലോചിക്കാം, ഞങ്ങൾ ചിന്തിക്കാം എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടു പോകുന്നത്.
ഈ aryadan shoukath ലീഗിന്റെ ഒരു പിന്തുണ ഉണ്ടാവും.
ശരി ശരി.
എന്തൊക്കെ അനുകൂല സാർ, എന്തൊക്കെ അനുകൂല ഘടകങ്ങളാണ് കരുതുന്നത്?
PV അൻവറിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടോ?
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ മുൻതൂക്കം ആർക്ക് എന്നുള്ളത് പറയാൻ തയ്യാറാകുന്നില്ല നേതൃത്വം. എങ്കിൽ പോലും 2-3 പേരുകളിൽ ചുറ്റിപ്പറ്റി ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇന്ന് എന്തായാലും ഒരൊറ്റ പേര് AICCക്ക് കൈമാറുമെന്നും KPCC അധ്യക്ഷനും UDF കൺവീനറും ഇപ്പോൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ PV Anvar മാധ്യമങ്ങളെ കാണുന്നുണ്ട്. തത്സമയത്തിലേക്ക്.
എഴുതിയിരിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന ഒരാൾക്ക് യാത്ര, അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്, ഒരാൾക്ക് യാത്രാ താമസം. ഇനി പ്രധാനപ്പെട്ട RT ഡെസ്റ്റിനേഷനുകളിൽ QR കോഡുള്ള സൈൻ ബോർഡ് വെക്കാനേ 39,64,800. ഞാൻ കോപ്പി തരാം നിങ്ങൾക്ക്, നമ്മൾ ടൈം കളയുണ്ടല്ലോ. ഇനി അത് പോട്ടെ, പ്രധാന RT എന്താണ് ഈ RT എനിക്ക് മനസ്സിലായില്ല. ഡെസ്റ്റിനേഷൻ റെസ്പോൺസിബിൾ, അതുപോലെ ഈ ടൂറിസം കേന്ദ്രങ്ങളിൽ വെക്കാൻ പ്രധാന റെസ്പോൺസിബിൾ ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ QR കോഡുള്ള സൈൻ ബോർഡ് വെക്കാൻ. ഇത്ര പോകുന്ന സാധനമല്ലേ, 50 റുപ്യ 100 റുപ്യ എത്ര റിയാസിന് അത് സാധനം ഉണ്ടാക്കി തരാൻ എത്ര വരും? അപ്പോൾ സാധാരണ നമ്മൾ ഈ വെക്കുന്ന ഇതിൻ്റെയൊക്കെ മുകളിൽ വെക്കുന്ന സാധനം ഉണ്ടല്ലോ, 150 റുപ്യേൻ്റെ സാധനം, വലിയ ഹോർഡിങ് വെക്കുകയാണെങ്കിൽ ഈ പറഞ്ഞാൽ 1000 2000 ഒക്കെ വരും. ആ സാധനത്തിനെ പ്രധാന RT ഡെസ്റ്റിനേഷനുകളിൽ എത്ര എണ്ണമൊന്നുമില്ല കേട്ടോ. പ്രധാന RT destination എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു 100 എണ്ണം കൂട്ടിക്കോ പരമാവധി, കുറക്കണ്ട. QR കോഡുള്ള സൈൻ ബോർഡാണ് വെച്ചിട്ടുള്ളത്. 20 ലക്ഷം സുഹൃത്തുക്കളെ. ഇത് PV Anvar ഇവിടെ അടിച്ചുണ്ടാക്കിയ കണക്കല്ല കേട്ടോ, സർക്കാരിൻ്റെ രേഖയാ. കേരള റെസ്പോൺസിബിൾ ടൂറിസം 5 മിഷൻ സൊസൈറ്റിയുടെ ന്യൂസ് ലെറ്റർ തയ്യാറാക്കുന്നതിന് 4 എണ്ണം പ്രസിദ്ധീകരിക്കുന്നു. പടച്ചോനെൻ്റെ റബ്ബെ, 13,21,600 റുപ്യ. 4 ന്യൂസ്. എന്താ ന്യൂസ് ലെറ്റർ? 4 പേജിൻ്റെ ഒരു ബുക്കേ. ഇതെന്താ സ്വർണം കൊണ്ടടിച്ച്? ഇതിൻ്റെ പേജ് സ്വർണ്ണ, ഇതിൻ്റെ പേജ് സ്വർണ്ണാണോ? 13,21,600 റുപ്യ നാലെണ്ണത്തിന്.
എൻ്റെ സഖാക്കളും കൂടി ഒന്ന് പരിശോധിക്ക്, ഒന്ന് ദയവായി പരിശോധിക്ക്. പിന്നെ 6, 2 ദിവസം നീണ്ടു നിൽക്കുന്ന Indian rural agri tourism conclave, rural ഗ്രാമീണ അഗ്രി കാർഷിക മേഖലയുടെ എന്താണ് കോൺക്ലേവ്. കോൺക്ലേവ് പറഞ്ഞാൽ എന്താ? കുറേ മത്തനും ചേമ്പും പൂളക്കിഴങ്ങും ഈ പറയുന്ന 3 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന മാവും 2 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന ചക്കൻ്റെ കുറേ തയ്യൊക്കെ പാടെ കൊണ്ട് വെക്കാനേ 2 ദിവസത്തിന് 54,54,936 രൂപ 2 ദിവസത്തെ കാർഷിക വിപണന മേളക്കേ. നിങ്ങളാലോചിക്ക്, കേരളത്തെ ജനങ്ങളാലോചിക്കട്ടെ. എനിക്ക് തലക്ക് ഭ്രാന്തായിട്ടല്ല ഈ നടക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ഹൃദയം പൊട്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത്, മനസ്സിലായില്ലേ? ഇത് ആവർത്തിക്കുകയാണ് കൊള്ളയടി.
തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ സർക്കാരിനെതിരെ കൂടുതൽ വിമർശനങ്ങളും അഴിമതി ആരോപണവും ഒക്കെയായി രംഗത്തെത്തിയിരിക്കുകയാണ് വീണ്ടും PV Anvar.